Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
ഒലിപ്പുഴ മേലാറ്റൂർ പുലാമന്തോൾ റോഡിന്റെ നവീകരണം സ്തംഭിച്ചതിനെതിരെ മേലാറ്റൂർ ജനകീയ കൂട്ടായ്മ ജനുവരി ഏഴിന് റോഡ് ഉപരോധ സമരം നടത്തും. ഇതിന്റെ പ്രചാരണാർത്ഥം വിളംബര ജാഥ നടത്തി. മേലാറ്റൂർ ഫെഡറൽ ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച വിളംബര ജാഥയിൽ നിരവധി പേർ അണിചേർന്നു. നാല് വർഷം മുമ്പ് തുടങ്ങിയ റോഡ് നവീകരണം പൂർണ്ണമായും സ്തംഭിച്ചു കിടക്കുകയാണിപ്പോൾ.
നവീകരണ പ്രവർത്തനങ്ങളുടെ പേരിൽ റോഡ് വെട്ടിപ്പൊളിച്ചും മണിക്കുചാലുകളുടെ പേരിൽ ഗർത്തങ്ങൾ നിർമ്മിച്ചും അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തികൾ കൊണ്ട് ഒന്നിലധികം പ്രിയപ്പെട്ട സഹോദരന്മാരുടെ വിലപ്പെട്ട ജീവനുകൾ ഈ റോഡിൽ പൊലിഞ്ഞു പോകുന്ന വിധത്തിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന, പണിതിട്ടും പണിതിട്ടും പണി തീരാത്ത മേലാറ്റൂർ പുലാമന്തോൾ റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ അധികാരികളുടെ കണ്ണു കണ്ണു തുറപ്പിക്കുക.
കാലങ്ങളായി തകർന്നു കിടക്കുന്ന ഒലിപ്പുഴ പുലാമന്തോൾ റോഡിനോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെയാണ് മേലാറ്റൂർ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി ഏഴിന് മേലാറ്റൂരിൽ റോഡ് ഉപരോധിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് മേലാറ്റൂരിൽ വിളംബര ജാഥ നടത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ ചിലവിലാണ് ഒലിപ്പുഴ പുലാമന്തോൾ സംസ്ഥാന പാത നവീകരിക്കുന്നത്. പ്രതിദിനം നിരവധി ആളുകൾ ആശ്രയിക്കുന്ന റോഡിന്റെ അവസ്ഥ നിലവിൽ ഏറെ പരിതാപകരമാണ്. വർഷങ്ങളായി റോഡിൽ നവീകരണ പ്രവർത്തികൾ നടക്കുന്നുണ്ടെങ്കിലും പലവിധ കാരണങ്ങളാൽ നീണ്ടുപോവുകയായിരുന്നു. കുണ്ടും കുഴി നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടികൾ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ മേലാറ്റൂരിൽ വിവിധ മേഖലയിൽ ഉള്ളവരുടെ പങ്കാളിത്തത്തോടെ ജനകീയ കൂട്ടായ്മയ്ക്ക് രൂപം നൽകുകയായിരുന്നു. ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ജനുവരി ഏഴിന് രാവിലെ പത്തിന് മേലാറ്റൂർ ടൗണിൽ ഉപരോധം നടക്കുന്നത്. വിളംബര ജാഥയ്ക്ക് ജനകീയ കൂട്ടായ്മ convener P Mujeeb Rahman, chairman V Sasidharan, കോർഡിനേറ്റർമാരായ C T Muhammad, Manoj Kumar, E Ajith Prasad, Sajeesh Marar എന്നിവർ നേതൃത്വം നൽകി. മേലാറ്റൂരിലെ വിവിധ മേഖലയിൽ ഉള്ളവരുടെ പങ്കാളിത്തത്തോടെ നടന്ന വിളംബര ജാഥ ടൗൺ ചുറ്റി മേലാറ്റൂർ ടൗണിൽ സമാപിച്ചു. News bureau, Melattur.